ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് ആമസോണിൽ നിന്ന് മൂന്ന് പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്യാം. കമോൺ. ഇതെവിടെയാണ് മുറിക്കുന്നത്?
ഓക്കെ, അടിപൊളി, വെരി ഗുഡ്.
ബ്ലോഗ് മൂഞ്ചി ഗൈസ്. നമ്മൾ വിട്ടുകൊടുക്കത്തില്ല. നമുക്കിത് എങ്ങനെയും തുറക്കാം. ഇതെന്താണെന്ന് ഞങ്ങളും എക്സൈറ്റഡ് ആണ്. ഷഡ്ഡിയാണോ ലിപ്സ്റ്റിക് ആണോ ഒന്നും അറിയില്ല. എനിക്ക് ഏകദേശം മനസ്സിലായി. ടൊണ്ടൊടൈ. ഇതെന്താന്ന് വെച്ചാൽ നമ്മൾക്കൊരു ഫേസ് വാഷ്, അതും ഫോക്സ് ടെയിലിന്റെ. ഓക്കെ, ഇത് കണ്ടല്ലോ. അടുത്തത്, വാവ്, എന്റെ ഫേവറേറ്റ് ഫിക്സ് ഡെർമ സൺസ്ക്രീൻ. ലിപ്സ്റ്റിക്, ഇത് ഡാസ്ലറിന്റെ ആണ്. അടിപൊളിയാണ്. അപ്പോൾ ഇതിലൊന്നുമല്ല, കഴിഞ്ഞു. ഞാൻ അടുത്തത് ഷഡ്ഡി ആകുമോ?
ശരി, താഴെയുള്ളതാ.
ഇതെന്താന്ന് എനിക്ക് പോലും അറിയില്ല ഗൈസ്. നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ?
ലെൻസ് പൊട്ടിക്ക്.
വേണ്ട, ബ്ലേഡ് ഉണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് വ്ളോഗൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിന്റേതായ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ക്ഷമിക്കുക. ആ, ഇതാണ് കുറേ നാൾ കൊണ്ട് മേടിക്കണം എന്ന് ആഗ്രഹിച്ചൊരു സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? എന്റെ പുതിയ ടവൽ നോക്കൂ ഗൈസ്. സുഖം സുഖം. ഇത് നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? നമ്മളിങ്ങനെ തല താത്തിയിടും. ഒരു മിനിറ്റ്, ബ്ലോക്ക് ഇപ്പം എടുക്കും. ഇത് ദാ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഫിക്സ് ചെയ്യണം ഗൈസ്. എന്റെ തല കാണുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോ? എന്നിട്ട് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ചുരുട്ടി, ഓ, ഇത് ഒരുപാടുണ്ടല്ലോ. ഇങ്ങനെ ആക്കിയാൽ ആ ഇതാണ് നമ്മളുടെ പുതിയ ടവൽ.